ഇപ്പൊ ഇന്ത്യയിൽ നിന്ന് പോളണ്ടിലേക്ക് അൺസ്കിൽ കാറ്റഗറിയിൽ കുടിയേറേണ്ട ഒരാൾക്ക് ആദ്യം കിട്ടേണ്ട ഡോക്യുമെന്റ് അവിടുത്തെ ഒരു ലീഗൽ വർക്ക് പെർമിറ്റ് ആണ്. വർക്ക് പെർമിറ്റ് മാത്രം നമ്മളെ കിട്ടിയിട്ട് കാര്യമില്ല. വർക്ക് പെർമിറ്റ് വിസയായിട്ട് മാറണം, എങ്കിലേ രാജ്യത്ത് എൻട്രി നമുക്ക് കിട്ടുള്ളൂ.
Okay.
ഈ പറയുന്ന വർക്ക് പെർമിറ്റും ബാക്കി സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സും ഉണ്ട്, അക്കോമഡേഷൻ, അങ്ങനെ കുറെ പിന്നെ ഗ്യാരണ്ടി ലെറ്റർ, അങ്ങനെ കുറെ ഡോക്യുമെന്റ്സ് ഉണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ ഈ പറയുന്ന പ്രോസസ്സ് ഇനി മുതൽ നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ വളരെ വളരെ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രോസസ്സിന് ഗവൺമെന്റ് കുറെ റെസ്ട്രിക്ഷൻസ് നിലവിൽ കൊണ്ടുവന്നുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാവർക്കും യൂറോപ്പിലേക്ക് പോകാൻ പറ്റില്ല. പല പല ഈ പറയുന്ന മേഖലയിലുള്ളവർക്ക് ചിലപ്പോൾ യൂറോപ്പിൽ എൻട്രി കിട്ടിയെന്ന് പോലും വരില്ല. അപ്പോൾ അതിനെപ്പറ്റി നമുക്ക് ഈ എപ്പിസോഡിലൂടെ സംസാരിക്കാം. സക്സസ് ആയവരുടെ എണ്ണം ഒരു വളരെ കൂടുതലായതുകൊണ്ടാണ് പോളണ്ടിലേക്ക് അധികം ആളുകളും പോകുന്നത്. പ്രതിസന്ധിയൊക്കെ കടക്കുകയാണെങ്കിൽ പോളണ്ട് ആയിരിക്കും നമ്പർ വൺ. ആദ്യ കടമ്പ തന്നെ ഇത് വിസ സക്സസ് ആയി കടക്കാൻ സാധിക്കുമെന്നൊരിക്കലും നൂറ് ശതമാനം ഉറപ്പിച്ച് ഇതിലിറങ്ങി തിരിക്കരുത്. ചില ജോലിക്ക് ഏജ് ഒരു കാരണം തന്നെയാണ്. ഏജ് മാത്രമല്ല, ഇങ്ങനെ ഇങ്ങനെ പല കാരണങ്ങളായിട്ട് ആണ് നമുക്കിത് ഈ റിജക്ഷൻ അല്ലെങ്കിൽ ഫെയിലിയർ സംഭവിക്കാവുന്നത്. വി എഫ് എസ് സംവിധാനമില്ലാതെയോ അല്ലെങ്കിൽ നിങ്ങളുടെ പാസ്പോർട്ട് ഏജൻസിക്ക് കൊടുത്ത് അവർ ഈ വിസ വാങ്ങിച്ചിരുന്ന ഒരു സംവിധാനം നിലവിൽ നിയമപരമായിട്ടില്ല. ആരും വേറെ ഓഫീസിൽ വിളിച്ചു വളരെ രഹസ്യമായി പാസ്പോർട്ട് വാങ്ങി സ്റ്റാമ്പ് ചെയ്ത് തരുന്നൊരു സിസ്റ്റം ഒരു യൂറോപ്യൻ ഷെങ്കൻ രാജ്യത്തുമില്ല എന്ന് മനസ്സിലാക്കുക.
Hey everyone, welcome back to a brand new episode of പറക്കാം സ്വപ്ന രാജ്യത്തേക്ക്, presented by Amster Immigration Group. And with me is the General Manager of Amster Immigration Group, Mister Aju K Matthew. Hi sir, welcome.
Thank you, very good.
So how are you doing? Okay. Sir, last few എപ്പിസോഡ്സിൽ നമ്മൾ യൂറോപ്യൻ കൺട്രീസിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. ആൻഡ് കഴിഞ്ഞ എപ്പിസോഡിൽ പോളണ്ട് വർക്ക് പെർമിറ്റ്, അതുപോലെ തന്നെ വി എഫ് എസിനെ കുറിച്ചെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്.
തീർച്ചയായും തീർച്ചയായും.
എനിക്കൊരു സംശയം, സ്വന്തം എലിജിബിലിറ്റി ചെക്ക് ചെയ്യാൻ കഴിയുമോ പോളണ്ടിലേക്ക് വർക്ക് പെർമിറ്റ് നോക്കുന്നവർക്ക് സ്വയം?
പോളണ്ട് മാത്രമല്ല, ഇപ്പൊ യൂറോപ്പിലേക്ക് പൊതുവെ പോകുന്ന ആളുകൾ സ്വയം ഇവാലുവേറ്റ് ചെയ്യണമെന്ന് തന്നെയാണ് ഞാൻ പറയാം.
ഓക്കെ, സോ ഇന്നത്തെ ഒരു എപ്പിസോഡ് നമുക്ക് ഇതൊരു ടോപ്പിക് ആക്കി മാറ്റിയാലോ?
ഒന്ന് തീർച്ചയായിട്ടും നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കാണ്. കാരണം നമ്മളിത് പലരോടും പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. എല്ലാവർക്കും യൂറോപ്പിലേക്ക് പോകാൻ പറ്റില്ല. ആഗ്രഹങ്ങളുണ്ടാവും. ആഗ്രഹം ഞാൻ പറഞ്ഞല്ലോ, ചില പല കാരണങ്ങളാൽ ഈ ആഗ്രഹങ്ങൾക്ക് ഒരു വിലങ്ങുതടിയാവാറുണ്ട്, പല കാരണങ്ങൾ. അതിലിപ്പോൾ പല പല ഈ പറയുന്ന മേഖലയിലുള്ളവർക്ക് ചിലപ്പോൾ യൂറോപ്പിൽ എൻട്രി കിട്ടിയെന്ന് പോലും വരില്ല.
അപ്പോൾ അതിനെപ്പറ്റി നമുക്ക് ഈ എപ്പിസോഡിലൂടെ സംസാരിക്കാം, നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലാക്കാം.
സർ, നമ്മൾ പൊതുവെ കേൾക്കുന്നതും പറയുന്നതുമായിട്ടുള്ള കാര്യമാണ് സ്റ്റുഡൻറ്റ് വിസ, അതുപോലെ health care or other professions and unskilled and skilled workers ആയിട്ടുള്ള വിസയിൽ പോകുന്ന ആൾക്കാരെ കുറിച്ച്. എനിക്കൊരു സംശയം, സ്കിൽഡ് ആൻഡ് അൺസ്കിൽഡ് വർക്കേഴ്സ് ആണ് കൂടുതൽ ട്രൈ ചെയ്യുന്ന ആൾക്കാരാണ് കൂടുതൽ ഫെയിലിയേഴ്സ് അനുഭവപ്പെടുന്നത്.
യെസ്,
ഇതിനുള്ള കാരണം എന്തായിരിക്കാം?
നിരവധി കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാരണം അവരുടെ എലിജിബിലിറ്റി ചിലപ്പോൾ അവർ നോക്കായിട്ടാണ് ഈ പ്രോസസ്സിനൊക്കെ ഇറങ്ങിത്തിരിക്കുന്നത്. ഇപ്പം എക്സാമ്പിൾ പറഞ്ഞാൽ ഏജ് വലിയൊരു ഘടകം തന്നെയാണ്. അപ്പം നമുക്കൊരു fifty five to fifty eight ഉള്ള ഒരാൾ അല്ലെങ്കിൽ എബോവ് ഫിഫ്റ്റി ഉള്ള ഒരാൾ ഈ അൺസ്കിൽഡ് പ്രൊഡക്ഷൻ അങ്ങനെയുള്ള മേഖലയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ചിലപ്പോൾ വർക്ക് പെർമിറ്റ് വരെ കിട്ടാൻ സാധ്യതയുണ്ട്. ഗവൺമെൻറ് വിസ റിജക്റ്റ് ചെയ്യും.
ഉം.
കാരണം അവരുടെ ആരോഗ്യസ്ഥിതി ചിലപ്പോൾ ഈ ജോലിക്ക് കേപ്പബിൾ ആവണമെന്ന് ഇല്ല.
നിർബന്ധമില്ല.
അപ്പോൾ ഏജ് ഒരു ചില ജോലിക്ക് ഏജ് ഒരു കാരണം തന്നെയാണ്. ചിലർക്ക് ട്രക്ക് ഓടിക്കാൻ വേണ്ടി, ചിലർക്ക് അറിയാം, ചിലർ ഫിഫ്റ്റി ഫൈവ് ഒക്കെ ട്രക്ക് ഓടിക്കാൻ വരും. അപ്പോൾ അവർ പറയും എനിക്കൊരു ട്വൻറ്റി ഇയേഴ്സ് എക്സ്പീരിയൻസ് മിഡിൽ ഈസ്റ്റിലുള്ളത് കൊണ്ടാണ് ഞാനത് അപ്ലൈ ചെയ്യുന്നത്. പക്ഷേ അവർക്ക് ചിലപ്പോൾ ഫെയിലിയർ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏജ് അവിടെയും ഒരു കാരണമാകുന്നുണ്ട്. ഏജ് മാത്രമല്ല, അതിൽ പ്രധാന കാരണം നമുക്ക് ഏജ് ആയിട്ട് തന്നെ വെക്കാം. ഇങ്ങനെ ഇങ്ങനെ പല കാരണങ്ങളായിട്ട് ആണ് നമുക്കിത് ഈ റിജക്ഷൻ അല്ലെങ്കിൽ ഫെയിലിയർ സംഭവിക്കാവുന്നത്. അതേപോലെ തന്നെ ഇവർക്ക് ഈ ഗവൺമെൻറ്റിൻ്റെ വിസ റിജക്ഷൻ നേരിടാനുള്ള പ്രധാന കാരണങ്ങൾ നമ്മൾ കാണുന്നത് ഇവർ കൊടുക്കുന്ന ഡോക്യുമെൻറ്റ്സ് ചിലപ്പോൾ ജെന്യൂൻ ആവണമെന്നില്ല, അല്ലെങ്കിൽ കൃത്യമായ ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യാതെ വരികയും അത് ആ സമയത്ത് അല്ലെങ്കിൽ അവർ ബാങ്ക് സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ ചിലപ്പോൾ സബ്മിറ്റ് ചെയ്യാതിരിക്കുക, പല പല ഡോക്യുമെൻറ്റ്സ് മിസ് ചെയ്യാറുണ്ട്. അതും ചിലപ്പോൾ ഇവരുടെ വിസ റിജക്ഷന് കാരണമാകുന്നുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട കാരണം ഇവർക്കൊരു സെൽഫ് ഇവാലുവേഷനും അല്ലെങ്കിൽ ആ ഈ ഡോക്യുമെൻ്റ് ഒരു അസസ്മെൻ്റും ഒക്കെ നടത്തിയ ശേഷം മാത്രമേ വിസയ്ക്ക് സബ്മിറ്റ് ചെയ്യാവൂ. എന്നിരുന്നാൽ പോലും എല്ലാം പെർഫെക്റ്റ് ആണെങ്കിലും നമുക്കൊരു നയൻറ്റി പെർസെൻറ്റേജ് യൂറോപ്യൻ വിസയ്ക്ക്, അത് വർക്ക് പെർമിറ്റിൽ സ്കിൽ ആൻഡ് സ്കിൽ കാറ്റഗറിയിൽ അഷ്യൂറൻസ് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം എപ്പോഴും നമ്മുടെ വിസ ഈ വർക്ക് പെർമിറ്റ് കാറ്റഗറിയിൽ യൂറോപ്പിലേക്ക് സബ്മിറ്റ് ചെയ്യുന്ന ആളുകൾ ഈ റിജക്ഷൻ ഫേസ് ചെയ്യണം എന്ന് പറഞ്ഞാൽ റിജക്ട് ഒരു തവണ റിജക്ട് ചെയ്യുന്നതുകൊണ്ട് ലോകം അവസാനിച്ചു എന്നല്ല, അവർ റീഅപ്ലൈ ചെയ്യാം, അവർക്ക് അപ്പീൽ കൊടുക്കാം, അതിനൊക്കെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, എല്ലാം യൂസ് ചെയ്യാം. പക്ഷേ ആദ്യ കടമ്പ തന്നെ ഇത് വിസ സക്സസ് ആയി കടക്കാൻ സാധിക്കുമെന്നൊരിക്കലും നൂറ് ശതമാനം ഉറപ്പിച്ച് ഇതിലിറങ്ങി തിരിക്കരുത്. പല റീസണും കൊണ്ട് ചിലപ്പോൾ ആദ്യത്തെ വിസ റിജക്ഷൻ വന്നപ്പോഴായിരിക്കും നമ്മൾ ചില കാര്യങ്ങൾ നോട്ടിഫൈ ചെയ്യുന്നതും, അത് കറക്റ്റ് ചെയ്തതിനു ശേഷം നിങ്ങൾ വീണ്ടും അപ്ലൈ ചെയ്താൽ വിസ സക്സസ് ഉണ്ടാവാനും സാധ്യതയുണ്ട്.
സർ, ഏതൊക്കെ കാറ്റഗറിയിലുള്ള ആൾക്കാർക്കാണ് കൂടുതൽ വിസ റിജക്ഷൻസ് സംഭവിക്കുന്നത്?
കൂടുതൽ വിസ റിജക്ഷൻ സംഭവിക്കുന്നത് അൺസ്കിൽഡ് കാറ്റഗറി അപ്ലൈ ചെയ്യുന്നവർക്കാണ്. അൺസ്കിൽഡ് കാറ്റഗറി മീൻസ് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ എം ബി എ കഴിഞ്ഞ ആളുകൾ പോലും യൂറോപ്പിൽ അൺസ്കിൽഡ് എന്ന് പറഞ്ഞാൽ അപ്ലൈ ചെയ്യും.
എന്നിട്ട് ഇവർ ഈ ഡോക്യുമെൻ്റ് എല്ലാം സബ്മിറ്റ് ചെയ്യുകയും ചെയ്യും. അവരുടെ പ്രൊഫൈലിലും അല്ലെങ്കിൽ സി വി ഒക്കെ എം ബി എ ഒക്കെ മെൻഷൻ ചെയ്ത് അതിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ ആയിരിക്കും വെച്ചിരിക്കുന്നത്. ഇവരുടെ വിചാരം എം ബി എ ഉള്ളത് കൊണ്ട് കുറച്ചുകൂടെ പ്രയോറിറ്റി കിട്ടുമെന്നായിരിക്കും. ഒരിക്കലും അങ്ങനെ കിട്ടില്ല. ഞാൻ എക്സാമ്പിളാണ് പറഞ്ഞത്, അങ്ങനെ എല്ലാവരും വെക്കുന്നതല്ല. അങ്ങനെ ഇതൊരു കാരണമാണ്. അപ്പം അൺസ്കിൽഡ് കാറ്റഗറിയിൽ കൃത്യം ആപ്റ്റാവാത്ത പ്രൊഫൈലുകൾ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ആളുകളുടെ വിസ റിജക്റ്റ് ചെയ്യാറുണ്ട്. അപ്പം വിസ സബ്മിറ്റ് ചെയ്യുമ്പോൾ കൃത്യമായും അവർ റിലവൻ്റ് ആയൊരു എക്സ്പീരിയൻസ് എപ്പോഴും അവർക്ക് വെച്ചാൽ നല്ലതായിരിക്കും. അവരുടെ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അവർക്ക് വെക്കുന്നത് നല്ലതായിരിക്കും. അവരുടെ ഒരു ആസറ്റ് ഇവാലുവേഷൻ അവർക്ക് വെക്കുന്നത് വിസ റിജക്ഷൻ അവോയ്ഡ് ചെയ്യാൻ നല്ലതായിരിക്കും. അപ്പം അൺസ്കിൽ കാറ്റഗറി ആളുകൾ അല്ലെങ്കിൽ സ്കിൽ കാറ്റഗറി ആളുകൾ കൂടുതൽ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഒരു വിസ ഈ സക്സസ് ആവണമെന്നുണ്ടെങ്കിൽ മാക്സിമം ഡോക്യുമെൻറ്റ്സ് നിങ്ങൾ കൊടുക്കുക. ഇല്ലെങ്കിൽ ഈ കാരണങ്ങളൊക്കെ നിങ്ങളുടെ വിസകൾ റിജക്റ്റ് ആവാൻ കാരണമാവുന്നുണ്ട്.
സർ, അൺസ്കിൽഡ് കാറ്റഗറിയിലുള്ള ആൾക്കാർ ഏറ്റവും കൂടുതൽ പോകാൻ ആഗ്രഹിക്കുന്ന കൺട്രീസ് ഏതൊക്കെയാണ്? അതുപോലെ അവിടെയുള്ള അവരുടെ സാധ്യതകൾ എന്തൊക്കെയാണ്?
പൊതുവെ പോളണ്ടാണ് നിലവിൽ ഈ ഒരു പട്ടികയിൽ ടോപ്പ് വണ്ണിൽ നിൽക്കുന്ന കൺട്രി. സാധ്യത ഒത്തിരിയുള്ള രാജ്യമായതുകൊണ്ട് തന്നെയാണ് പോളണ്ടിൽ ഇത്രയും അധികം ആളുകൾ ആ രാജ്യത്തേക്ക് പോകുന്നതിനും സക്സസ് കണ്ടിട്ടുണ്ട്, അല്ലെ കാണുന്നുണ്ട്. പല മേഖലയിലുള്ളവരും സ്കിൽ ആൻഡ് സ്കിൽ കാറ്റഗറിയിൽ അവിടെ എത്തി സക്സസ് ആയവരുടെ എണ്ണം ഒരു വളരെ കൂടുതലായതുകൊണ്ടാണ് പോളണ്ടിലേക്ക് അധികം ആളുകളും പോകുന്നത്. നമ്മൾ പോളണ്ടിൻ്റെ എപ്പിസോഡിൽ പറഞ്ഞ പോലെ ആ പ്രതിസന്ധിയൊക്കെ കടക്കുകയാണെങ്കിൽ പോളണ്ടായിരിക്കും നമ്പർ വൺ. പക്ഷേ ഇപ്പം ആദ്യം ഫസ്റ്റ് അവിടെ എത്തുമ്പോൾ തന്നെ ഒരു വലിയ സാലറി ഒന്നും എക്സ്പെക്ട് ചെയ്യാൻ പാടില്ല. മാക്സിമം അൺസ്കിൽ കാറ്റഗറിയിൽ ഒരു നാലായിരത്തി അഞ്ഞൂറ് സ്ലോട്ടി ഇതൊക്കെ ആയിരിക്കും അവർ എക്സ്പെക്ട് ചെയ്യാവുന്നത്. സാധാരണ വെയർ ഹൗസ് ആണെങ്കിൽ അഞ്ച് ദിവസം അവർക്ക് ജോലിയും രണ്ട് ദിവസം അവർക്ക് അവധിയും ലഭിക്കും. പിന്നെ ഓവർ ടൈം ഫെസിലിറ്റീസ് ഉണ്ട്. അങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാതെ അവിടെ എല്ലാ കാര്യങ്ങളും ലഭിക്കുന്നത് കൊണ്ടാണ് പോളണ്ടിനെ നമ്പർ വൺ ആയിട്ട് നമുക്ക് കൂട്ടാം. ചെക്ക് റിപ്പബ്ലിക് അടുത്ത ഒരു ഓപ്ഷനിൽ വെക്കാം. പക്ഷെ അവർ ഇടയ്ക്കിടയ്ക്ക് ഇമിഗ്രേഷൻ നയങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ചില കൺട്രിയിലെ ആളുകളെ കൂടുതൽ സ്വീകരിക്കുന്നു, ചിലർക്ക് കുറവാണ്. ഇപ്പം റീസെൻ്റിലായിട്ട് ട്രക്ക് ഡ്രൈവേഴ്സിനെ ചെക്ക് റിപ്പബ്ലിക് ധാരാളമായിട്ട് ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. പുതിയൊരു ഒരു ഇമിഗ്രേഷൻ അമെൻമെൻറ്റ് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഇനി കുറച്ചധികം ട്രക്ക് ഡ്രൈവേഴ്സ് ചെക്കിലോട്ട് പോകാൻ സാധിക്കുന്നു, അല്ല സാധ്യതയുണ്ട്. അപ്പോൾ ചെക്ക് റിപ്പബ്ലിക്കും അൺസ്കിൽ കാറ്റഗറിയിലും പോകുന്നുണ്ട്. പക്ഷെ അവർക്ക് കൃത്യമായൊരു സ്ലോട്ട്സുകളുണ്ട് ഗവൺമെൻറ്റിന് തന്നെ. അപ്പം അതുകൊണ്ട് അധികം ആളുകളെ അവർ വർക്ക് പെർമിറ്റ് കൊടുക്കില്ല. പക്ഷെ കൊടുക്കുന്നവർക്ക് ഇപ്പം ninety percent ninety nine five ninety five percentage success ആണ്. ചെക്ക് ഒരു നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. അതുപോലെ തന്നെ സ്ലോവാക്കിയ റിപ്പബ്ലിക് അതും നല്ലൊരു ഓപ്ഷനാണ്. അത് അൺസ്കിൽഡ് കാറ്റഗറി, അവിടെ ഏറ്റവും കൂടുതൽ പ്രൊഡക്ഷൻസ് ആണ് ഉള്ളത്, വേറെ ഓട്ടോമോട്ടീവ് പ്രൊഡക്ഷൻസ്, ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രി കൂടുതലുള്ളതാണ്. അങ്ങനെയുള്ളവർക്കാണ് നോൺ യൂറോപ്യൻ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നുള്ള ആളുകൾ കൂടുതലായി അവസരം ലഭിക്കുന്നത്. വെയർ ഹൗസ് ജോലികളും അവിടെ അവൈലബിൾ ആണ്. പക്ഷേ ഒരു പ്രൊഫഷണലായി സ്ലോവാക്കിയയിൽ അധികം ആളുകൾക്കും അവസരങ്ങളില്ല. കാരണം സ്ലോവാക്ക് എന്ന ഭാഷ അവിടെ ആ, വലിയ ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ ഭാഷ ട്രെയിൻ ചെയ്തവർക്ക് മാത്രമേ അവിടെ ഈ പറയുന്ന പ്രൊഫഷണൽ ജോലികൾ ലഭിക്കുകയുള്ളൂ. അപ്പോൾ പ്രൊഫഷണൽ ജോലി കണ്ടെത്താൻ ആഗ്രഹിക്കുന്ന സ്ലോവാക്യ എന്ന രാജ്യമാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ അവർക്ക് ആ, ഈ പറയുന്ന സ്റ്റഡി പ്രോഗ്രാമാണ് ഏറ്റവും ബെസ്റ്റ്. കാരണം അവർക്ക് അവിടെ എത്തി പഠിക്കാം, ഒപ്പം സ്ലോവാക്ക് എന്ന ലാംഗ്വേജ് കൂടെ അവർക്ക് ട്രെയിൻ ചെയ്യാം. അതുകൊണ്ട് അവർക്ക് അവിടെ ജോലി കണ്ടെത്തുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പക്ഷേ ട്രേഡ് വർക്കേഴ്സിന് അതിനുള്ളൊരു പ്രശ്നമേ ഇല്ല. സ്കിൽ അൺസ്കിൽ കാറ്റഗറിയിൽ അവർക്ക് ഈ പറയുന്ന സ്ലോവാക്യ എന്ന രാജ്യവും നല്ല രീതിയിൽ അവർക്ക് യൂട്ടിലൈസ് ചെയ്യാം. ആ, വലിയ ശമ്പളമൊന്നും ഒത്തിരി എക്സ്പെക്ട് ചെയ്യരുത്. ഈ പറയുന്ന eight hundred to nine hundred euro euro ആണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ബേസിക് സാലറിയിൽ നമുക്ക് കൂട്ടാവുന്നത്. ആ ഒരു എക്സ്പെക്ടേഷനിൽ പോകുന്നത് ആളുകൾക്ക് സ്ലോവാക്യ എപ്പോഴും നല്ല രാജ്യം തന്നെയാണ്. ആ, അതുപോലെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് സ്ലോവാക്യക്ക് മൈനസ് ആകാറുണ്ട്. അല്ലെ നിലവിലൊരു പന്ത്രണ്ട് പതിമൂന്ന്. ഇപ്പൊ ഈ മാസം നിന്ന് ക്ലൈമറ്റ് എത്രയാണെന്ന് നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക. നിലവിൽ ആ, അത്യാവശ്യം നല്ല തണുപ്പുള്ള കൺട്രിയുടെയാണ്. അപ്പോൾ സ്ലോവാക്ക് ആ, സ്ലോവാക്യ ഒരു ബെറ്റർ ഓപ്ഷനായിട്ട് നമുക്ക് പറയാം. ആ, അതുപോലെ ആ, ഈ പറയുന്ന റീസെൻ്റ് ആയിട്ടുള്ള ക്രോ- ഈ പിന്നെ ഷെങ്കൻ കൺട്രി ആഡായിട്ടുള്ള ക്രൊയേഷ്യ ഒരു നല്ല ഓപ്ഷനാണ്. ആ, അത് കഴിഞ്ഞ വർഷമാണ് ക്രൊയേഷ്യ ആ, ഈ ഷെങ്കനിലോട്ട് വ- കഴിഞ്ഞ വർഷങ്ങളിലാണ് ക്രൊയേഷ്യയുടെ പ്രോസസ്സ് കംപ്ലീറ്റ് ആയത്, ഷെങ്കൻ എന്ന ലിസ്റ്റിൽ വന്നത്. നല്ലൊരു ഓപ്ഷനാണ്. പക്ഷെ റീസെൻ്റ് ആഡായിട്ടുള്ള റൊമേനിയ എന്ന രാജ്യമുണ്ട്. പക്ഷേ റൊമേനിയയുടെ ഒരു പ്രോബ്ലം, അവർക്ക് വർക്ക് പെർമിറ്റ് ഒന്നും അധികം ഇഷ്യൂ ചെയ്ത് കൊടുക്കുന്നില്ല. ആ, അതുകൊണ്ട് റൊമേനിയ നല്ലൊരു ഓപ്ഷനാണ്. പക്ഷേ റീസെൻ്റായിട്ട് ആഡ് ആഡ് ചെയ്തുകൊണ്ടാവാം. പക്ഷേ ഗവൺമെൻറ് വർക്ക് പെർമിറ്റിന് വളരെ ഡിലേ ഉണ്ട്. റിജക്ഷൻസിൻ്റെ റേഷ്യോയും ഇച്ചിരി കൂടുതലാണ്. അപ്പം ആ, നിലവിൽ ഈ ഒരു മിഡിൽ യൂറോപ്പ് ഏരിയയിലാണ് കുറേ കുറേ അധികം ആളുകൾ ഈ ഷെങ്കൻ ലിസ്റ്റിൽ മൈഗ്രേറ്റ് ചെയ്യാൻ സാധ്യതയുള്ളത്. പിന്നെ പല ആളുകൾ ചോദിക്കാറുണ്ട്, ഫിൻലൻഡ് ജോലി കിട്ടുമോ? ഫിനിഷ് എന്ന ലാംഗ്വേജ് ആണ് അവിടുത്തത്. സ്റ്റഡി വിസയിൽ പോകുന്നവർക്കാണ് പ്രയോറിറ്റി. വളരെ കുറച്ച് ആ, ഇന്ത്യയിൽ നിന്ന് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. മിഡിൽ ഈസ്റ്റ് എന്ന ആളുകൾക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടി. I T കമ്പനിയൊക്കെ ധാരാളം ആ, ഈ ഫിൻലൻഡിൽ ഇവിടുന്ന് ഇന്ത്യക്കാരെ കൊണ്ടുപോകുന്നുണ്ട്. ഇല്ല, ധാരാളം എന്ന് പറയുന്നത് വർഷം ചിലപ്പോൾ ഒരു നൂറോ നൂറ്റമ്പതോ പേർക്കായിരിക്കും അത് ഓപ്പർച്യൂണിറ്റി കിട്ടുക. ട്രക്ക് ഓടിക്കുന്നതിന് ആളെ കൊണ്ടുപോകാറുണ്ട്, വെൽഡേഴ്സിനെ കൊണ്ടുപോകാറുണ്ട്. അത് ആ, ഒരു ചെ- അധികം ആൾക്കാരില്ല. ചെറിയ കമ്പനികളൊക്കെ ആളുകളെ റിക്രൂട്ട് ചെയ്ത് കൊണ്ടുപോകും. വലിയ കമ്പനികൾ അവർക്ക് ഓൺലൈനിലൂടെ ലിങ്ക്ഡിനൂടെ ഒക്കെ നിങ്ങൾക്ക് അപ്രോച്ച് ചെയ്യാൻ സാധിക്കും. പക്ഷേ അവർക്ക് ഭാഷ ആ, പ്രാധാന്യം ഉള്ളത് കൊണ്ട് തന്നെ ഈ പറയുന്ന പ്രൊഫഷണൽ ജോലിക്ക് ഫിൻലൻഡും അത്യാവശ്യം സാധ്യത കുറവാണ്. പക്ഷേ ട്രേഡ് വർക്കേഴ്സിന് ഇപ്പം പോളണ്ടിലൊക്കെ എത്തിയ ആളുകൾ ഫിൻലൻഡിലേക്ക് മൈഗ്രേറ്റ് ചെയ്ത ആളുകളും ഉണ്ട്. അപ്പം ഈ രാജ്യങ്ങളൊക്കെ ഇവർക്ക് അവസരങ്ങൾ നൽകും.
അതിലുപരി ഈ പറയുന്ന രാജ്യങ്ങളിൽ എത്തിയ ശേഷം അവർക്ക് ഈ പറയുന്ന മേഖലയിൽ എക്സ്പേർട്ടായി ചില, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു, ഞാനൊരു ട്രക്ക് ഡ്രൈവറായിട്ട് അവിടെ എത്തിയ ശേഷം അവിടെ യൂറോപ്യൻ ലൈസൻസ് കിട്ടി, ചിലപ്പോൾ എന്നെ വേറൊരു കൺട്രി ക്ഷണിക്കുകയാണ്, അല്ലെങ്കിൽ വേറൊരു കമ്പനി എന്നെ ക്ഷണിക്കുന്നു, ഒഫീഷ്യലി അവരെ നമ്മളെ കൊണ്ടുപോകാൻ സാധിക്കുന്നെങ്കിൽ എനിക്ക് ആ കം കൺട്രിയിലോട്ട് മാറുന്നതിനും ബുദ്ധിമുട്ടുണ്ടാവില്ല.
സർ, പോളണ്ട് ഒരു ഷെങ്കൻ കൺട്രി ആണല്ലോ, അവിടെ ബോർഡേഴ്സും ഇല്ല. സോ പോളണ്ടിലേക്കൊരു വർക്ക് പെർമിറ്റ് എടുത്ത് പോകുന്ന ആൾ ഏറ്റവും ആദ്യം ചിന്തിക്കുക, ഇവിടെ ഈ ഒരു ജോബ് ക്വിറ്റ് ചെയ്ത് നെക്സ്റ്റ് കൺട്രിയിലേക്ക് മൂവ് ചെയ്യാം, ജോബ് സ്വിച്ച് ചെയ്യാം എന്ന് ആലോചിച്ച് പോകുന്നവർ ഒരുപാട് പേരുണ്ട്. ഇത് ശരിയായ ഒരു മെത്തേഡാണോ അല്ലെങ്കിൽ ശരിയായ ഒരു ഡിസിഷൻ ആണോ?
ഈ
എന്തൊക്കെ ഫിൽട്രേഷൻസ് അവർ അനുഭവിക്കേണ്ടി വരും ഭാവിയിൽ?
ഈ പോളണ്ടിൽ ബോർഡറില്ലെന്നല്ല, ഈ നിയമപരമായിട്ടുള്ള ബോർഡേഴ്സ് കാണുന്നില്ലെന്നേ ഉള്ളൂ. അവർക്ക് ബോർഡർ ഫോഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പല ആളുകളും ഈ ഇവിടുന്ന് പോകുന്നതിന് മുമ്പേ ഒരു സെൽഫ് ഇവാലുവേഷൻ വെക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ ആയിരിക്കുന്ന രാജ്യമാണ് നിങ്ങളെ ക്ഷണിച്ചിരിക്കുന്നത്, ആയിരിക്കുന്ന രാജ്യത്തെ കമ്പനിയാണ് നിങ്ങൾക്ക് ജോലി തന്നിരിക്കുന്നത്. നിങ്ങൾ അവിടെ എത്തി പിറ്റേ മാസം അവിടെ നിന്ന് വേറൊരു രാജ്യത്തോട്ട് പോവുക എന്ന് പറയുന്നത് ഒരിക്കലും ഈസിയും ആയാസകരമായ കാര്യമല്ല. നിങ്ങളത് വളരെ ശ്രദ്ധിക്കുക. അങ്ങനെ ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ പോലും അതിനെപ്പറ്റി നിങ്ങൾ തീർച്ചയായും വളരെയധികം ചർച്ച നടത്തുന്നത് എങ്ങനെ സംഭവിക്കും, ആ രാജ്യത്ത് എനിക്കെങ്ങനെ പോകാൻ പറ്റും, എൻ്റെ വിസ പോളണ്ടിൻ്റെ അല്ല, അല്ലെങ്കിൽ എനിക്ക് കിട്ടുന്ന വിസ പോളണ്ടിൻ്റെ വിസയാണ്, ഞാൻ എങ്ങനെ അവിടുത്തെ ടി ആർ സി എന്നോ ടെമ്പററി റെസിഡൻസ് കാർഡ് എങ്ങനെ ചേഞ്ച് ചെയ്ത് അല്ലെങ്കിൽ ജർമ്മനിയുടെയോ ഫ്രാൻസിൻ്റെയോ ഇറ്റലിയുടെയോ ഒക്കെ എനിക്ക് മാറാൻ എങ്ങനെ സാധിക്കും? സോ നിങ്ങൾ അവരോട് തന്നെ ചോദിച്ചത് അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും അവർ ഈ പറയുന്നത് എന്താണെന്ന്. ഓക്കെ, അപ്പം പലവട്ടം ആലോചിക്കുക, സെൽഫ് ഇവാലുവേഷൻ ചെയ്യുക. അത് സാധ്യതയുള്ള കാര്യമാണോ? നിങ്ങൾക്ക് യൂട്യൂബ്, ഗൂഗിളൊക്കെ ഇൻഫർമേഷൻ ഇത് തരാനുണ്ട്. ഞാൻ ഈ പറഞ്ഞ ടോപ്പിക് അല്ലെങ്കിൽ പോലും ഇതിനെപ്പറ്റി വേറൊരു ഒരു കാര്യമാണ് സംശയം വന്നാൽ നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കുക. ആദ്യം നിങ്ങൾ ആ ഇൻഫർമേഷനൊക്കെ കളക്ട് ചെയ്യുകേണ്ട വേണം ആ ഇത് തീരുമാനം എടുക്കാൻ വേണ്ടി.
സർ, പോളണ്ട് പോലുള്ള കൺട്രിയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഗവൺമെന്റ് ലൈസൻസ് ഉള്ള ആംസ്റ്റർ പോലുള്ള ഏജൻസിയുമായിട്ടാണ് ബന്ധപ്പെടാറുള്ളത്. എങ്കിൽ പോലും ലൈസൻസ് ഇല്ലാത്ത, അതായത് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഏജൻസീസും നിലവിലുണ്ട്. വാട്സാപ്പ് ഗ്രൂപ്പ്സിലൂടെ അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റാഗ്രാം പേജിലൂടെ നിലവിലൊരു കറക്റ്റ് ലൈസൻസ് ഇല്ലാത്ത ഏജൻസീസും നിലവിലുണ്ട്. ഈ ഏജൻസീസ് ത്രൂ ഈ ഒരു കൺട്രിയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ പോകുന്നവരോട് എന്താണ് സാറിന് പറയാനുള്ളത്?
ഇപ്പം ലൈസൻസ് ഇല്ലായ്മ അല്ലെങ്കിൽ ലൈസൻസിനേക്കാൾ ഇപ്പോൾ ഏത് ഏജൻസി ആയിക്കോട്ടെ, നമുക്ക് ഒരു പാത്ത് വേ കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾ അവിടെ എത്തും. ലൈസൻസിന് അവിടെ ആവശ്യമൊന്നുമില്ല. ഇപ്പം നിങ്ങളുടെ ഒരു സുഹൃത്ത് അവിടെയുണ്ട്, അയാൾ അവിടെ മനസ്സ് വിചാരിച്ച് ചിലപ്പോൾ നിങ്ങളെ കൊണ്ടുപോകാൻ സാധ്യതയുള്ള ഒരാളാണെങ്കിൽ അവിടെ ഏജൻസിയുടെ ആവശ്യമില്ല. ആ സുഹൃത്ത് നിങ്ങൾക്ക് വേണേൽ ഫ്രീ ഓഫ് കോസ്റ്റിൽ ഇത് ചെയ്തു തരും. അപ്പം ഇനിയും ചില ആളുകൾ ഇവിടുന്ന് പോയി ലേബറായിട്ട് പോയി ഇവിടെ ബിൽഡറോ പ്ലംബറോ ഒക്കെ ആണെങ്കിൽ അവിടെ ചെന്നാൽ ഉടനെ അവർക്ക് ഒന്ന് രണ്ട് കമ്പനിയെ പരിചയമൊക്കെ ഉണ്ടല്ലോ, അവർ സ്വയം ഏജൻ്റായിട്ട് മാറുന്നവരും ഉണ്ട്.
അതും തെറ്റായ കാര്യമൊന്നും ഞാൻ പറയില്ല, അത് നിയമപരമായ കാര്യമാണെന്ന് എനിക്ക് ഉറപ്പില്ല. അത് ശരിയാണോ മറ്റോ എന്നൊക്കെ അവർ ഗവൺമെൻറ് തീരുമാനിക്കുന്നത്, അത് നമ്മുടെ ഇതിൽ പെടുന്നതല്ല. എങ്കിലും അങ്ങനെ ഏജന്റായി മാറി ചില ആളുകളെ ചെറിയൊരു ഫീസിലൊക്കെ കൊണ്ടുപോകാറുണ്ട്. അതിലുപരി ഇന്ന് കേരളത്തിൽ വാട്സാപ്പ് ഗ്രൂപ്പുകളുണ്ട്. അപ്പം ഈ ഈ പറയുന്ന ആ ഗ്രൂപ്പുകളിലൂടെ ആളുകളെ ഈ പറയുന്ന എല്ലാത്തിനും ഗ്രൂപ്പുണ്ട്. അതേപോലെ പോളണ്ടിന് വേണ്ടി ഗ്രൂപ്പ്, സ്ലോവാക്കിക്ക് ഒരു ഗ്രൂപ്പ്, ഒന്നിലധികം ഗ്രൂപ്പ്. പോളണ്ടിന് വേണ്ടി ഇപ്പോൾ കേരളത്തിൽ ഏകദേശം ഒരു മിനിമം ഒരു നൂറ് നൂറ്റമ്പത് പേരടങ്ങുന്നതായിട്ടുള്ള നൂറുകണക്കിന് ഗ്രൂപ്പുകളാണുള്ളത്. അത് പോളണ്ടിൽ പോയവരുണ്ട്, വിസ ഫെയിലിയർ ആയവരുണ്ട്, അതിൽ ആ വിസ ഫെയിലിയർ ആയ ഏജൻസി നടത്തുന്ന ആളുകളുണ്ട്. ഇവരൊക്കെ ലൈസൻസ് ഇല്ലാത്തവർ തന്നെയാണ് ബഹുഭൂരിപക്ഷം ആളുകളും. സോ അവരും ഇൻഫർമേഷനൊക്കെ ഇവിടെ ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം സെൽഫ് ഇവാലുവേറ്റ് ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, ഏതെങ്കിലും ഒരു സ്ഥാപനം തിരഞ്ഞെടുത്താൽ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ നിങ്ങൾ അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തിയുടെ റെപ്യൂട്ടേഷൻ നോക്കുക. അതോടൊപ്പം തന്നെ ഇപ്പം ആ വ്യക്തി ചെയ്യുകയാണെങ്കിൽ ഒരു സ്ഥാപനം ചെയ്താണെങ്കിലൊക്കെ ഫെയിലിയറും പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ റെപ്യൂട്ടേഷൻ നോക്കുക, ഈ സ്ഥാപനം അല്ലെങ്കിൽ ഈ വ്യക്തി എത്രത്തോളം കാലമായി ഈ ഇൻഡസ്ട്രിയിൽ ഉണ്ടെന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇവരുടെ ലൈസൻസ് ഓഫ് കോഴ്സ് അത് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ ഈ കൊടുക്കുന്ന ഫീസിൻ്റെ കാര്യങ്ങൾ, അത് ജി എസ് ടി അടച്ചിട്ടുള്ള ഫീസ് ആണോ എന്ന് ശ്രദ്ധിക്കുക. നമ്മൾ നമ്മൾ ഒരാൾക്ക് രഹസ്യമായിട്ട് കൊടുക്കുന്ന പണം ഒരിക്കലും ജി എസ് ടി ആവുന്നില്ല. നിങ്ങൾ ഒരു ഇത് സർവീസ് ആണെങ്കിൽ ഒരു രാജ്യത്തും സ്വീകരിക്കുമ്പോൾ ആ രാജ്യത്ത് ജി എസ് ടി എന്ന നിയമം അല്ലെങ്കിൽ ടാക്സ് എന്ന നിയമമുണ്ടെങ്കിൽ അത് അടയ്ക്കാതെ നിങ്ങളൊരു സർവീസ് സ്വീകരിച്ചാൽ നിയമപരമായ ആ സർവീസിന് യാതൊരു വാലിഡിറ്റിയും ഇല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ വാട്സാപ്പിലൂടെ സർവീസ് നൽകുന്ന ഒരു ഏജൻസിക്ക് നിയമപരമായി ടാക്സ് അടയ്ക്കാതെ ഒരാളെ ഫീസ് സ്വീകരിക്കാനോ സർവീസ് കൊടുക്കാനോ ഉപദേശം കൊടുക്കാൻ പോലും അവർക്ക് നിയമപരമായ അവകാശമില്ല എന്ന് മനസ്സിലാക്കാം. സെൽഫ് ഇവാലുവേഷൻ ഇതൊക്കെ കൊണ്ടുവന്നാൽ മതി മനസ്സിൽ. അപ്പം ഒരു കമ്പനിയെ നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ എക്സ് ഓർ വൈ സ്ഥാപനം, അതുവഴി ആളുകൾ പോകുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവിടെ വർക്ക് പെർമിറ്റ് റിലീസ് ചെയ്ത് കിട്ടുന്നുണ്ട്, അവർ തരുന്ന ഇൻഫർമേഷൻ എല്ലാം പക്കയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ഥാപനങ്ങളൊക്കെ ചൂസ് ചെയ്യാം. സ്ഥാപനത്തിന്റെ റെപ്യൂട്ടേഷൻ, എത്ര വർഷമായി ഈ സ്ഥാപനം ഈ ഒരു ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നു എന്നുകൊണ്ട് നിങ്ങൾ വെരിഫൈ ചെയ്യുക. നിങ്ങൾക്ക് ഇൻഫർമേഷൻ തരുന്ന ആളുടെ ക്രെഡിബിലിറ്റിയും നിങ്ങൾ പരിശോധിച്ചാൽ വലിയ കുഴപ്പമില്ലാതെ ഈ ഈ ഒരു പ്രോസസ്സ് മുന്നോട്ട് പോകും. പിന്നെ വിസ നൽകുന്നതും വിസ റിജക്ഷനും ഒക്കെ അത് ഗവൺമെന്റിന്റെ പരിധിയിൽ വരുന്ന കാര്യമാണ്.
സർ, നിലവിലെ ചില ഏജൻസീസ് ഒരുപാട് പേരുടെ അടുത്ത് കേൾക്കുന്നൊരു ന്യൂസാണ് five to eight lakhs minimum five to eight lakhs വാങ്ങി വെക്കുകയും അതുപോലെ പാസ്പോർട്ട് വരെ വാങ്ങി വെക്കുകയും വി എഫ് എസ് പോലുള്ള സംവിധാനങ്ങളുടെ സഹായം ഒന്നുമില്ലാതെ തന്നെ പോളണ്ടിലേക്ക് ഡയറക്റ്റ് എത്തിക്കാം എന്നുള്ളൊരു വാഗ്ദാനം കൊടുക്കുകയുമായിട്ട് കേൾക്കുന്നുണ്ട്.
യെസ്, ഇത് പോളണ്ടിലേക്ക് മാത്രമല്ല നിരവധി യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ഇങ്ങനെ വിസകൾ തരാം എന്ന് പറഞ്ഞ ആളുകൾ അടുത്ത് വരാറുണ്ട്.
സോ ഇതിന്റെ ഒരു വാസ്തവം എന്താണ്?
അതിൽ അർമേനിയ എന്നൊരു ഒരു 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 വളരെ പുവർ രാജ്യമാണ്. അവിടെ ചിലപ്പോൾ ഓണറേബിൾ വിസ പോലും ഇന്ത്യക്കാർക്ക് ലഭിക്കുന്ന രാജ്യത്തേക്കൊക്കെ ഫൈവ് ലാക്സും എയ്റ്റ് ലാക്സും പാസ്പോർട്ടൊക്കെ വാങ്ങിച്ചു വെക്കാറുണ്ട്. സോ ഇതൊക്കെ രാജ്യങ്ങളെ പറ്റി മനസ്സിലാക്കണം. നിങ്ങൾ ഒത്തിരി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ഇന്നത്തെ ഇൻഫർമേഷനൊക്കെ നമുക്ക് ഞാൻ ഈ തരുന്നൊരു ബേസിക് നോളജാണ്. അത് നിങ്ങൾക്ക് ഇട്ട് തരുന്നത് ചോദ്യങ്ങളാണ്. നിങ്ങളത് കൂടുതൽ കണ്ടെത്തിയെടുക്കുന്നത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾക്ക് ഒരിക്കലും വി എഫ് എസ് സംവിധാനമില്ലാതെയോ അല്ലെങ്കിൽ നിങ്ങളുടെ പാസ്പോർട്ട് ഏജൻസിക്ക് കൊടുത്ത് അവർ വിസ വാങ്ങിച്ചിരുന്നൊരു സംവിധാനം നിലവിൽ നിയമപരമായിട്ടില്ല.
ഇവർക്കാർക്കും അവർ ഓഫീസിൽ വെച്ച് ഈ വിസ പ്രിന്റ് ചെയ്ത് നിങ്ങൾക്ക് തരാൻ, നിങ്ങളുടെ പാസ്പോർട്ട് സ്റ്റാമ്പ് ചെയ്യാനോ അവർക്ക് അധികാരവുമില്ല, അവകാശവുമില്ല, അങ്ങനെയുള്ള നിയമപരങ്ങളും നിയമപരമായ കാര്യങ്ങളുമില്ല. അതൊക്കെ മനസ്സിലാക്കാൻ നമ്മുടെ ആളുകൾ ഒത്തിരി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം ഇനിയും നിങ്ങളുടെ നിങ്ങളെ ആരെങ്കിലും അങ്ങനെ അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ അവരോട് നിങ്ങൾ ഒഴിഞ്ഞു മാറുക എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ ആഗ്രഹമാണ്, ശരിയാണ്, നിങ്ങളുടെ ആഗ്രഹമാണ്, നിങ്ങൾ അതിലെത്രത്തോളം ചിലപ്പോൾ പണം ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്, എങ്ങനെയെങ്കിലും ഏതെങ്കിലും യൂറോപ്യൻ രാജ്യത്ത് പോയി ജോലി ചെയ്യണം, ഒന്ന് സെറ്റിൽ ആവണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർ ചിലപ്പോൾ എടുത്ത് ചാടിപ്പോവും. പക്ഷേ നിലവിൽ അധികം ആളുകളും ഈ പറയുന്ന രീതിയിലൊന്നും പോകുന്നില്ല. ഇതൊക്കെ എല്ലാം പക്കയായിട്ട് ചെയ്തവരെ പോലും വിസകൾ റിജക്റ്റ് ചെയ്യുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ആരും ചെയ്തു തരില്ല. ആരും വേറെ ഓഫീസിൽ വിളിച്ചു വളരെ രഹസ്യമായി പാസ്പോർട്ട് വാങ്ങി സ്റ്റാമ്പ് ചെയ്ത് തരുന്നൊരു സിസ്റ്റം ഒരു യൂറോപ്യൻ ഷെങ്കൻ രാജ്യത്തുമില്ല എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ അതേപോലെ അർമേനിയ പോലുള്ള രാജ്യങ്ങളിലേക്ക് നിങ്ങൾക്ക് വിസ തരുന്നതിന് വേണ്ടി രണ്ട് വട്ടം ആലോചിക്കുക അങ്ങോട്ട് പോകണം. നിങ്ങൾ പോയി കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം ആളുകളും ഫെയിലിയറായി തിരിച്ചു വരാറാണ് പതിവ്.
സോ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ യൂറോപ്യൻ വിസയെക്കുറിച്ചും അതുപോലെ സെൽഫ് എലിജിബിലിറ്റി എങ്ങനെയാണ് നമ്മൾ സ്വയം ചെക്ക് ചെയ്യേണ്ടത് എന്നും നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. And with me is Aju K Mathew. Thank you sir, thank you so much.
Okay,
ഇന്നത്തെ എപ്പിസോഡ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ആൻഡ് പുതിയൊരു ടോപ്പിക്കുമായിരുന്നു. സോ അടുത്തൊരു എപ്പിസോഡിൽ ഇതിലും നല്ല ടോപ്പിക്കുമായി നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങൾ എത്തുന്നതായിരിക്കും.
yes yes
Till then, bye bye. So for more details, do contact Amster Immigration Group or else visit us on W W dot Amster Overseas dot in.
thank you.
എൻ്റെ പേര് ഡോക്ടർ സ്റ്റെഫി കുര്യൻ. ഞാൻ ടു തൗസൻഡ് നയൻറ്റീനിലാണ് ഫസ്റ്റ് ആംസ്റ്ററിനെ കുറിച്ച് അറിയുന്നത്. ഇതുപോലെ എൻ്റെ ഒരു ഫ്രണ്ടാണ് എന്നോട് പറഞ്ഞത്, ഇതുപോലെ ആംസ്റ്റർ എന്ന് പറഞ്ഞൊരു ഏജൻസി ഉണ്ട്, ഒത്തിരി ജെനുവിൻ ആയിട്ടുള്ളൊരു ഏജൻസിയാണെന്ന് പറഞ്ഞിട്ട്. അന്നേരം ഞാൻ പോളണ്ടിൽ വർക്ക് ചെയ്യുകയും അതിൻ്റെ കൂടെ തന്നെ പഠിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ നാട്ടിൽ വെക്കേഷന് വന്ന സമയത്താണ് ഞാൻ ആദ്യമായിട്ട് ഈ ആംസ്റ്ററിലേക്ക് വന്ന് ഇവിടെ കൊച്ചിയിലുള്ള ഒരു ബ്രാഞ്ചിലായിരുന്നു ഞാൻ ഫസ്റ്റ് പോയിട്ട് മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഞാൻ വന്നിട്ട് എല്ലാ ഡോക്യുമെൻറ്റ്സൊക്കെ അവർ പറയുന്ന രീതിയിൽ തന്നെ എല്ലാം സബ്മിറ്റ് ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. അതിന് കഴിഞ്ഞിട്ട് കോവിഡൊക്കെ വന്ന സമയത്തായപ്പോഴത്തേക്കും ഒരു ടു ഇയേഴ്സ് അതിൻ്റെ ഇടയിൽ നമുക്ക് മിസ്സായിപ്പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, തേർഡ് ഇയർ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ വിചാരിച്ചു ഓക്കെ ഇതൊന്നും ശരിയാവില്ല, ഇനിയിപ്പോൾ ഇതിനും വീണ്ടും സമയമെടുക്കും, നമ്മളിത് തന്നെ നോക്കിയിരുന്നിട്ട് കാര്യമില്ല, അടുത്ത എന്താ നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ചെയ്യാം എന്നുള്ള ഒരു ഒരു തിങ്കിങ്ങിലായിരുന്നു ഞാനും എൻ്റെ ഫാമിലിയൊക്കെ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഫെബ്രുവരിയിലൊക്കെ ആയപ്പോഴത്തേക്കും, ആക്ച്വലി ഡിസംബറൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഇവരുടെ അടുത്ത് ആംസ്റ്റർ നമ്മൾ കോൺടാക്ട് ചെയ്യുന്ന കൗൺസിലേഴ്സിൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു, അതായത് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ലല്ലോ, നമ്മളിത് ഇത്രയും നാളായില്ലേ, നിയർലി ഫോർ ഇയേഴ്സായി, അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ അടുത്ത പ്രൊസീജിയറിലേക്ക് നോക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞപ്പോൾ അവരെനിക്ക് ഒത്തിരി മോട്ടിവേറ്റ് ചെയ്തു. അവരെന്നോട് പറഞ്ഞു, ഇല്ല വിളിക്കാറായിട്ടുണ്ട്, കുറച്ച് നാളും കൂടി ഒന്ന് ക്ഷമിക്ക്, ആപ്ലിക്കൻറ്റിനെ ഒന്നും മാറ്റണ്ട, നിങ്ങൾ ഒന്നും കൂടി ഒന്ന് ക്ഷമിച്ച് നിൽക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഓക്കെ ഫൈൻ, എന്തായാലും നമ്മൾ ഇത്ര നാൾ ചെയ്തതല്ലേ, കുറച്ച് നാൾ ഒരു സിക്സ് മന്ത്സും കൂടി നോക്കാം എന്നൊരു മൈൻഡായിരുന്നു എനിക്കും എൻ്റെ ഹസ്ബൻഡിനും ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളൊരു ഫെബ്രുവരി ഒക്കെ ആയപ്പോഴത്തേക്കും ഭയങ്കര സർപ്രൈസിങ് ആയിട്ട് ഭയങ്കര സന്തോഷകരമായിട്ടുള്ള ആ ഒരു ന്യൂസ്, നാല് വർഷമായിട്ട് നമ്മൾ കാത്തിരുന്ന ആ ഒരു ന്യൂസ് നമുക്ക് മെയിലായിട്ട് വരികയാണ്. അതായത് നമുക്കിങ്ങനെ I T ഐയിലെ സെലക്ഷൻ കിട്ടി എന്നുള്ള ഒരു വിവരം വരികയാണ്. അപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. അതുപോലെ നമ്മുടെ വീട്ടുകാരുടെ അടുത്താണെങ്കിലും നമുക്ക് ഇത് ഇതിന് നമുക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും കോർഡിനേറ്റ് ചെയ്ത് നമ്മുടെ എക്സ് ഈ I L T S ഒക്കെ എക്സ്പയർ ആയി പോവാതെ തന്നെ അതിന് മുമ്പ് തന്നെ ഇൻഫോം ചെയ്ത് നമ്മളെല്ലാ കാര്യങ്ങളും റെഡിയായിട്ട് ആംസ്റ്റർ ആംസ്റ്ററിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരും നമുക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു. അപ്പോൾ ഈ ഓപ്പർച്യൂണിറ്റി എനിക്ക് നേടിത്തന്ന ആംസ്റ്ററിലെ എല്ലാ വർക്കേഴ്സിനും എൻ്റെ thanks.